ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മത്തങ്ങയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു മത്തങ്ങ കഴുകി വൃത്തിയാക്കി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു സവാളയും സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളൊരു ഫ്രൈ പാൻ ചൂടാക്കാനായിട്ട് അടുപ്പത്ത് വെക്കുക. ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് കടുക് ഇടുക, പൊട്ടിക്കുക. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിലോട്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലോട്ട് നമ്മൾ ഒരു കാൽ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം രണ്ടോ മൂന്നോ പച്ചമുളക് നടുകി കീറിയത് അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യുന്നുണ്ട്. അതോടെ ചേർത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു നമ്മുടെ മത്തങ്ങ ഉണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ പൊതുവെ നമുക്ക് ആർക്കും മത്തങ്ങ ഇഷ്ടമല്ല. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ചെയ്ത് നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മൾ അതിലോട്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യണുണ്ട്. അതിലോട്ട് പാകത്തിന് ഒന്ന് വേവാനായിട്ടുള്ള വെള്ളം ഒരു കാൽ കപ്പോളം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് വേവാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഞാനിതുപോലെ ഒരു മൂടി വെച്ചിട്ടാണ് വേവിക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ മത്തങ്ങയൊക്കെ നല്ല പോലെ വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ മത്തങ്ങയുടെ തോരൻ ഇത്രേ ഉള്ളൂ. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഞാൻ കുറച്ചുകൂടെ കറിവേപ്പില ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്തും കൂടെ കൊടുക്കണുണ്ട്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.